ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും നമ്മൾ കുറച്ച് കവർ സൈസിലുള്ള bougainvillea കൾ, കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ ഒരുപാട് ആൾക്കാർ കവർ സൈസ് bougainvillea ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ tima pink അങ്ങനെയുള്ള കുറേ വെറൈറ്റികൾ നമ്മൾ ആ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് ഓർഡറാണ് നമ്മൾ അതിൽ വന്നിരുന്നത്. ഒരുപാട് ആൾക്കാരോട് പ്ലാന്റ് സ്റ്റോക്ക് ഔട്ട് ആയി പോയെന്ന് പറയേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ആവശ്യത്തിനുള്ള കുറച്ച് പ്ലാന്റുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ ഒരു വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. bougainvillea യോട് ഒപ്പം തന്നെ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റുകളൊക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. DTDC ആണ് കൊറിയർ സർവീസ് വരുന്നത്. പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. 2 ദിവസത്തിനുള്ളിൽ പ്ലാന്റുകൾ കിട്ടിയിട്ടില്ല, തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് tima pink ആണ്. tima pink കണ്ടില്ലേ, ഇതുപോലെ ഡബിൾ കളറിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പൂക്കൾ വളരെ കുറവാണ് കേട്ടോ, എല്ലാത്തിലൊന്നും പൂക്കളായിട്ടില്ല. പൂക്കൾ പ്രതീക്ഷിക്കരുത്, പൂക്കളായി വരുന്നേ ഉള്ളൂ. എല്ലാത്തിലൊന്നും പൂക്കളായിട്ടില്ല കേട്ടോ. അപ്പോൾ ഫ്ലവറുള്ള ഒരു ചെടി ഞാൻ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ഡബിൾ കളറാണ്, വൈറ്റും അതുപോലെ പിങ്കും കൂടിയിട്ടുള്ള കളറാണ് വരിക. അതുപോലെ ഇതിൻ്റെ ലീഫുകൾ എന്ന് പറഞ്ഞാൽ നല്ല വെരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതുപോലെ വൈറ്റും അതുപോലെ പിങ്കും കളറാണ് ഈ ഒരു പ്ലാന്റിൽ വരിക കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പം ആണ്, ഇതിലും വലിപ്പമുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഫ്ലവറുള്ള ഒരു ചെടി ഞാൻ എടുത്തതേ ഉള്ളൂ. ഞാൻ പ്ലാന്റിൻ്റെ ശരിയായ സൈസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് ഏകദേശം വരിക കേട്ടോ. മാക്സിമം ഈ ഒരു കളറിലാണ് വരിക, ഈ ഒരു വലിപ്പത്തിലാണ് വരിക കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 100 രൂപയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ഓർഡർ വന്ന് നമുക്ക് പ്ലാന്റ് കൊടുക്കാൻ തികയാതായി പോയി. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം കുറച്ച് പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. അപ്പോൾ വളരെ കുറഞ്ഞ പ്ലാന്റ് ഇപ്രാവശ്യം കിട്ടിയുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 100 രൂപയാണ് കേട്ടോ. ഇത് ഈ ഒരു സൈസിലൊക്കെ വരുന്ന പ്ലാന്റാണ് ടിമ്മയുടെ വരുന്നത്. ഈ ഒരു വലിപ്പമൊക്കെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റെമ്മൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. നല്ല വലിയ പ്ലാന്റാണ്. ഫ്ലവർ കുറവായിരിക്കും, ഫ്ലവർ ആയിട്ടില്ല, ഫ്ലവർ ആയി വരുന്നേ ഉള്ളൂ, മൊട്ടൊക്കെ ഇട്ട് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണേ. അടുത്ത് വരുന്നത് ഡോക്ടർ റാവു റെഡിൻ്റെ ചെടികളാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ സെയിൽ ചെയ്ത വീഡിയോ പ്ലാന്റാണ്, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സെയിൽ ചെയ്തിരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ അന്ന് ആവശ്യപ്പെട്ടിരുന്നു, പക്ഷെ കുറേ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റാതായിപ്പോയി. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. ഡോക്ടർ റാവുവിൻ്റെ ഇത് കണ്ടില്ലേ, ഫ്ലവറായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇതാണ് ഫ്ലവർ വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ്, മിക്കവാറും ഇതിലും വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഉള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു ട്രിപ്പ് പൂക്കൾ കഴിഞ്ഞ് ട്രിമ്മ് പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുന്ന പ്ലാന്റാണ് കേട്ടോ. പ്രൂൺ ചെയ്ത് നിർത്തിയേക്കുന്ന പ്ലാന്റാണ്. ഏകദേശം മിക്കവാറും എല്ലാം ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 100 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഫോർമോസ ലാവണ്ടറാണ്. ഫോർമോസ ലാവണ്ടർ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഫ്ലവർ ആയിട്ടില്ല എന്നേ ഉള്ളൂ. പ്ലാന്റ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല ലാവണ്ടർ കളറിലാണ് ഇതിൻ്റെ പൂക്കൾ വരിക. നല്ല ഹൈബ്രിഡിനെത്തിപ്പെട്ട പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 100 രൂപ തന്നെയാണ് ഇതിൻ്റെയും വില വരുന്നത്.
ഇതുണ്ട്, എല്ലാത്തിലും പൂക്കളായിട്ടില്ല. ഇതാണ് ഏകദേശം പൂക്കളുടെ കളർ വരുന്നത്. നല്ല ലാവൻഡർ കളറിലാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ തൈയൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈ തന്നെയാണ് വരുന്നത്. നല്ല തൈകളാണ് വരുന്നത്. അപ്പോൾ പൂക്കളായിട്ടില്ല എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അറിയിക്കാം കേട്ടോ. അടുത്ത് വരുന്ന യെല്ലോ കളറാണ്. യെല്ലോ കളർ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. യെല്ലോ കളർ ചിലതിലൊക്കെ ഇങ്ങനെ പൂക്കളായിട്ടുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം പൂക്കളായിട്ടുള്ള ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് യെല്ലോ കളർ. യെല്ലോ കളറൊക്കെ വളരെ കുറഞ്ഞ പ്ലാന്റേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. നല്ല മാംഗോ കളർ കണ്ടില്ലേ, ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഇതിന് 80 രൂപയാണ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന വൈറ്റ് കളറാണ്. വൈറ്റ് കളറും വളരെ കുറഞ്ഞ പ്ലാന്റേ ഉള്ളൂ. പിന്നെ പെട്ടെന്ന് തന്നെ അറിയിക്കണം. ഈ ഒരു വലിപ്പമാണ്. ഏകദേശം ഇതിൽ നല്ല വലിപ്പമൊക്കെയുള്ള പ്ലാന്റ് ഉണ്ട്. ഞാൻ ഫ്ലവറുള്ള ഒരു പ്ലാന്റ് എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നതും 80 രൂപ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. White colour. അടുത്ത് വരുന്ന ക്രീക്രി റോസാണ്. ക്രീക്രി റോസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് കളറിലാണ് പൂക്കൾ വരിക. ഈ ഒരു യെല്ലോ കളറും അതുപോലെ വൈറ്റ് കളറും. ആദ്യം പൂക്കൾ വിരിഞ്ഞ് വരുന്ന സമയത്ത് ഇതുപോലെ യെല്ലോ കളറായിരിക്കും. പിന്നീട് അത് വൈറ്റ് കളറിലേക്ക് ഷെയ്ഡ് മാറും. ഇപ്പോൾ പൂക്കൾ കൊഴിഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. ക്രീക്രി റോസൊക്കെ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി കൂടിയാണ് ക്രീക്രി റോസ്. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ റോസ് നശിച്ചു പോകുന്ന പോലെ, ബഡ് റോസ് ഒന്നും പോകുന്ന പോലെ അങ്ങനെ നശിച്ചു പോകുന്ന ഒരു റോസല്ല ക്രീക്രി റോസിൻ്റെ വെറൈറ്റികൾ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല കമ്പ് കുത്തി പിടിപ്പിച്ചിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. നാടൻ പ്ലാന്റാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. 120 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്നത് നല്ല നാടൻ ബട്ടൺ റോസാണ് കേട്ടോ. നല്ല കൊല കൊലയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് നാടൻ ബട്ടൺ റോസിൻ്റെ വെറൈറ്റികളൊക്കെ. അപ്പോൾ നാടൻ ബട്ടൺ റോസാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. കുറച്ച് പ്ലാന്റേ ഉള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 120 രൂപ തന്നെയാണ്. അടുത്ത് വരുന്ന ഓർക്കിഡ് റോസാണ്. ഓർക്കിഡ് റോസ് നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് ഓർക്കിഡ് റോസിൻ്റെ പ്ലാന്റുകൾ. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാധാരണ റോസുകൾക്കൊക്കെ നല്ല മുള്ളുള്ള പ്ലാന്റുകളായിരിക്കും. പക്ഷെ നമുക്ക് ഓർക്കിഡ് റോസിന് മുള്ളില്ലാത്ത പ്ലാന്റാണ്. നമുക്ക് കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീട്ടിലൊക്കെ ഈസി ആയിട്ട് വളർത്താം, ഒരു പേടിയില്ല. പെട്ടെന്ന് കുട്ടികളൊക്കെ പോയി പൂ പറിച്ചാൽ കൈക്ക് മുള്ളു കൊള്ളും എന്നുള്ള പേടിയൊന്നും വേണ്ട. നിറയെ പൂക്കൾ, കൊല കൊലയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നമ്മൾ മറ്റുള്ള റോസുകളെ അപേക്ഷിച്ചിട്ട് വളരെ ഈസി ആയിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഓർക്കിഡ് റോസ്. അതുപോലെ അപാരമായ പൂക്കൾ ലഭിക്കുന്ന പ്ലാന്റാണ്. ഇത് കണ്ടില്ലേ, നിറയെ കൊല കൊലയായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ വരിക. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. 150 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന കൂഫിയ പ്ലാന്റ് ആണ്. കൂഫിയ പ്ലാന്റിൻ്റെ ഒരു പിന്നെ മജന്ത കളർ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. കൊല കൊലയായിട്ട് പൂക്കൾ 365 ദിവസവും പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. തേനീച്ച വളർത്തുന്നവർക്കൊക്കെ നല്ല ഭംഗിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അത്രയധികം പൂമ്പൊടി ലഭിക്കുന്ന ഒരു പൂക്കളാണ് ഇതിൻ്റെ വരുന്നത്. ലക്ഷക്കണക്കിന് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. അതായത് 365 ദിവസം പൂക്കൾ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. നമുക്ക് നമ്മുടെ ഗാർഡൻ്റെ ബോർഡറായിട്ടൊക്കെ വളർത്താനൊക്കെ പറ്റുന്ന, അതുപോലെ ചട്ടിയിലൊക്കെ ബുഷാക്കി നിരത്തി വെച്ച് നമുക്ക് ലൈനായിട്ട് ഇങ്ങനെ വെച്ച് വളർത്താനൊക്കെ പറ്റുന്ന പ്ലാന്റാണ്. പെട്ടെന്ന് തന്നെ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ സീഡാണ് ഈ കാണുന്നത്. ഒരു മഞ്ഞ കളറിൽ നിങ്ങൾ കാണുന്നുണ്ടാവും, അതിൻ്റെ സീഡാണിത്. ഈ സീഡ് പെട്ടെന്ന് തന്നെ നമുക്ക് പുതിയ തൈകളൊക്കെ തനിയെ ഉണ്ടാകുന്ന, നിലത്ത് വീണാൽ തനിയെ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 100 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന യെല്ലോ മെലസ്ട്രോമയാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് യെല്ലോ മെലസ്ട്രോമ. നല്ല കൊല കൊലയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് കണ്ടില്ലേ, നല്ല കൊല കൊലയായിട്ട് പൂക്കൾ ലഭിക്കും. അതുപോലെ നമുക്ക് ഹാങ്ങിങ്ങിലൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് മെലസ്ട്രോമയുടെ യെല്ലോ കളർ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. 120 രൂപയാണ് വരുന്നത്. വളരെ കുറഞ്ഞ പ്ലാന്റേ ഉള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം കേട്ടോ. അടുത്ത് വരുന്ന മരമുല്ലയാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നിറയെ പൂക്കളും അതുപോലെ പൂക്കൾക്ക് അപാരമായ സ്മെല്ലും ഉള്ള ഒരു ചെടി കൂടിയാണ് മരമുല്ല, കാമിനിമുല്ല എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്ലാന്റ്. രാത്രി സമയങ്ങളിലൊക്കെ പൂക്കൾക്ക് നല്ല സ്മെല്ല് കിട്ടുന്ന ഒരു പൂക്കളാണിത്. നിറയെ പൂക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ചട്ടിയിലൊക്കെ ബുഷാക്കി വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് 120 രൂപയാണ്. അടുത്ത് വരുന്ന വെളറീസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റി ചെടിയാണ് കേട്ടോ. അത്യാവശ്യം റെയർ ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. നിറയെ പൂക്കൾ ലഭിക്കുന്ന ഒരു വൈറ്റ് കളറിൽ ഇങ്ങനെ കൊല കൊലയായിട്ട് തൂങ്ങി പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ പൂക്കൾ നിലവിലില്ല. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ്. അത്യാവശ്യം റെയർ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 250 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ എന്ന് പറയുന്നത് bougainvilleaയുടെ ഒരുപാട് വെറൈറ്റികൾ വരാനുണ്ട്. ചാനൽ എല്ലാവരും തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.